ബൈബിളില് ഈശോ രക്തസ്രാവമുള്ളൊരു സഹോദരിക്ക് സൗഖ്യം നൽകുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ആ സ്ത്രീയുടെ, ആ സഹോദരിയുടെ വിശ്വാസമാണ് അവളെ സൗഖ്യത്തിലേക്ക് വഴി നടത്തുന്നത്. അതായത് ഈശോയുടെ വസ്ത്രത്തിന്റെ അറ്റത്തെങ്കിലും ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ എനിക്ക് സൗഖ്യം ലഭിക്കും എന്നുള്ള ആ വലിയ വിശ്വാസം. ബൈബിളില് പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ എവിടെ എഴുതിയിട്ടില്ല ഈശോയുടെ വസ്ത്രത്തിന്റെ അരികിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ സൗഖ്യം കിട്ടുമെന്ന്. പക്ഷെ അത് ആ വ്യക്തിയുടെ ഒരു വിശ്വാസമായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങളൊരു ഒരുപാട് വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ ഒരു അത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും താങ്കൾ. ചിലപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോകാനോ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ആരാധനാലയത്തിൽ പോകാനോ ഉള്ള ഒരു സാഹചര്യം അല്ലായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക്. എന്നാൽ ഇന്ന് വിശ്വസിക്കുക. ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അന്ന് ആ രക്തസ്രാവക്കാരി സ്ത്രീ വിശ്വാസത്തോടെ പ്രതിസന്ധികൾക്ക് നടുവിൽ ഈശോ നടന്നുകൊണ്ടിരുന്ന ഈശോയുടെ ആ വസ്ത്രത്തിനരികിലൊന്ന് സ്പർശിക്കുമ്പോൾ കർത്താവ് പറയാം, കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, ആരാണ് എന്നെ സ്പർശിച്ചത്? ഈശോ ചോദിക്കുന്നു, ആരാണ് എന്നെ സ്പർശിച്ചത്? അപ്പൊ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാർ ചുറ്റും നിൽക്കുമ്പോൾ കർത്താവ് നിന്നെ ആരാണ് തൊടുന്നതെന്ന് നീ ചോദിക്കുന്നതിന് അർത്ഥം എന്താ? സഹോദരങ്ങളെ, നിങ്ങളുടെ വിശ്വാസത്തിന് ദൈവത്തിന്റെ ശക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഇന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് തന്നെ ദൈവത്തിന്റെ മഹത്വം, ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ക്രിയേറ്റ് ചെയ്യും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഞങ്ങൾ കാണുന്ന അത്ഭുതം പോലെ ഇന്ന് ഈശോയുടെ ശക്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളുടെ ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ ഐക്യമത്യത്തോടെ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, വീര്യപ്രവർത്തികൾ സംഭവിക്കട്ടെ, രോഗസൗഖ്യങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുത വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ മാനവ മഹത്വവും ഈശോയ്ക്ക് നൽകുന്നു. അവിടുന്ന് ഞങ്ങളെ സ്പർശിച്ചതിനായി നന്ദി പറയുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. നിങ്ങളുടെ നിയോഗങ്ങളിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു എന്ന് വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം. God bless you.